കലികാലം തന്നെ പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ അത്രത്തോളം വളരെ മോശമായൊരു കാലഘട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെയും നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ, വിശ്വസിച്ചവരൊക്കെ ചതിക്കുന്നൊരു കാലഘട്ടം. പല രീതിയിലും മനുഷ്യനെ ഏതൊക്കെ അറ്റം വരെ മനുഷ്യനെ ചതിക്കാം എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചകളുണ്ടായ ഒരു വാർത്തയായിരുന്നു നമ്മുടെ ഗോപിനാഥ് മജീഷ്യനായ മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനെ പറ്റിയുള്ള കുറച്ച് ഇത്. അപ്പോൾ sunithadevdas എന്ന ഒരു സോഷ്യൽ മീഡിയ അവരാണ് ഇതിൻ്റെ കുറേ കാര്യങ്ങൾ പുറത്തേക്ക് വിട്ടത്. അപ്പോൾ ആദ്യം അവർക്കെതിരെ അതിൻ്റെ ഫാൻ ബൈറ്റിലെ ആൾക്കാരൊക്കെ എതിരെ അത് നിങ്ങൾ മോശമാണ്, നിങ്ങൾ ജസ്റ്റ് വൈറലാവാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ വ്യൂസ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നിന് പുറകെ പിന്നെ എല്ലാവരും ഇങ്ങനെ പുറകെ പുറകെ വന്നപ്പോഴാണ് ആൾക്കാർ കുറച്ചൊരു സീരിയസ് ആയിട്ട് സംഭവം എന്താണ് സംഭവം എന്താണെന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ പലരും മടിച്ചിരുന്നിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ വലിയ വ്യക്തിത്വങ്ങൾ, ഒരുപാട് ആൾക്കാരുടെ ബന്ധമുള്ള, ഇൻ്റർനാഷണൽ ലെവൽ ബന്ധമുള്ള, എല്ലാ സ്ഥലത്തും ഒരു സ്ഥാനമുള്ള ഒരാളെപ്പറ്റി പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ ജീവൻ എന്നെ ആപത്താവും എന്നവർക്കറിയാം അല്ലേ? ആ രീതിയിൽ പറഞ്ഞു വന്ന ഒരാൾ പറഞ്ഞപ്പോൾ ധൈര്യം വന്നപ്പോൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു. അപ്പോൾ അവസാനമായിട്ട് പറഞ്ഞ അവരുടെ ജീവനക്കാരനായ ഷിഹാബാണ്. ഷിഹാബാൻ എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഭവം പറയുമ്പോഴാണ് നമ്മൾ കൂടുതലും, ഞാൻ തന്നെ എന്നാൽ കൂടുതലും ഇതിനെപ്പറ്റി ഒരു വിശ്വാസം ഉണ്ടാവാനുള്ള കാരണം എന്ന് കൂടുതൽ പറയേണ്ടി വരും. അപ്പോൾ നമുക്ക് അതുകൂടി കേൾക്കാം.
വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിഹാബ് നടന്നു വരണം, ഷിഹാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അതെന്നെ പോസിറ്റീവ് ആയിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും. മാത്രമല്ല ഷിഹാബ് സംസാരിക്കുമ്പോൾ muthukadu സർ ഞങ്ങളുടെ ദൈവമാണ്, സർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഷിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നോട്. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല, അദ്ദേഹത്തിൻ്റെ അവസാന പരിപാടി നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ അവിടെ നിർത്തുള്ളൂ. 2017 10-ാം മാസം 31-ാം തീയതി അവിടെ ജോയിൻ ചെയ്തത് മുതൽ 2018 11-ാം മാസം 3-ാം തീയതി അവിടുന്ന് എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒഫീഷ്യലി റിസൈൻ പോലും ചെയ്യാത്ത ദിവസം രാത്രി അവിടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി രക്ഷപ്പെട്ട് വന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ ഒരു വർഷക്കാലം ഞാൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും.
അപ്പോൾ അത്ര ഭീകരമായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടിരുന്നു. നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വ്യക്തിത്വം അറിയപ്പെടുന്ന ഒരാളെ പറ്റി വെറുതെ ഒരു അനാവശ്യമൊക്കെ പറഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഓർത്ത് ഭയന്ന് അവസാനം ഒരു രക്ഷയില്ലാണ്ട് പുള്ളി അവിടെ രക്ഷപ്പെട്ടെന്ന് ഓർക്കുമ്പോൾ എത്ര ഭീകരമായിരിക്കും അവസ്ഥ.
ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ, അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അമ്മമാരിത് പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന muthukadu എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനൊരു ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന അമ്മമാർ വ്യക്തി വൈരാഗ്യം തീർക്കുന്നു എന്നാണ് ഈ പറയുന്ന muthukadu ആ വീഡിയോയിലൊക്കെ പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ അമ്മമാരെന്തിനാണ് muthukadu എന്ന് പറയുന്ന വ്യക്തിയോട് വ്യക്തിവൈരാഗ്യം തീർക്കേണ്ട ആവശ്യം? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ, നമ്മൾ സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ, വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്ത വിളികൾ. അപ്പോൾ കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് വെച്ച് എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിഹാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്. എൻ്റെ പിതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? ഇങ്ങനൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് റോഡ് സൈഡിൽ നിന്ന് പിച്ചെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിച്ചാൽ അതിനേക്കാളും അന്തസ്സായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചു എന്ന് അഭിമാനിക്കാൻ പറ്റുമെന്ന് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ
സത്യം ഷിഹാബേ, പിച്ചെടുത്ത് ജീവിച്ചൂടെ, ഇതിനും മാന്യത ഉണ്ടാവില്ല അല്ലേ? ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഈ പറയുന്ന പരിപാടിയൊക്കെ നടന്നു കഴിയുമ്പോൾ മാതാപിതാക്കൾ എൻ്റെ muthukadu ദൈവമാണ്, മുതുകാടിനെ പോലത്തെ ഒരാളുണ്ടെങ്കിൽ അത് പറയുമ്പോൾ പുള്ളിയുടെ മുഖത്തൊരു ഭാവമൊക്കെ കാണണം. ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഭാവം ഒന്ന് കണ്ടുനോക്കാം. ഞാൻ ആരും റിലീവുള്ള നമുക്കത് കണ്ടുനോക്കാം.
അറിയിക്കാൻ പറ്റാത്ത സന്തോഷം ഇപ്പോൾ ഉണ്ട്. പക്ഷെ നേരത്തെ എനിക്ക് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അതെനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് എൻ്റെ muthukadu സാറിനോടാണ്. കാരണം എൻ്റെ മോൻ അത് തിരിച്ചറിഞ്ഞത് ഇവിടെ വന്നാണ്. നിറയെ സ്റ്റേജുകൾ തന്നു. അതിന് ഞാൻ എന്നും സാറിനോട് കടപ്പെട്ടിരിക്കും. എൻ്റെ
എങ്ങനെയുണ്ട്? ഇതെല്ലാ സ്ഥലത്തും നമ്മൾ ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കേട്ടു പോണ കാര്യങ്ങൾ ഇതിങ്ങനെ തന്നെ പോണേന്ന് ഓർത്താണ്. പിന്നെ പുള്ളിയുടെ ആ തേനീച്ചാലിച്ച വർത്താനുണ്ടല്ലോ, സംസാരം ചിരിച്ചുകൊണ്ടുള്ള അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളോട് പുള്ളിയോട് നമുക്ക് ഇഷ്ടം തോന്നിപ്പോവും. ദേ ഈ സമയത്തും പുള്ളി എന്ത് മനുഷ്യനാന്ന് നോക്കണം, പുള്ളിക്ക് എങ്ങനെ കഴിയുന്നു എന്ന് നോക്കണം. നോക്കിയോ,
കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിന്റെ ചിത്രങ്ങളാണ് ഈ പത്രത്തിൽ നിറയെ. മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് റെഡിയായി നിൽക്കുന്ന കുട്ടികൾ, പെർഫോം ചെയ്യുന്ന കുട്ടികൾ, അവരുടെ ആവേശവും കലയും പാഷനും ഒക്കെ അവരുടെ കണ്ണിൽ നിന്ന് വായിച്ചെടുക്കാം.
മ്യൂസിക്കുണ്ട്.
നാം സ്വയം തിരഞ്ഞെടുക്കുന്ന ഒരു മേഖലയിൽ അതേ പ്രണയത്തോടു കൂടി ജീവിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതാണ് സുഖം. അതൊരു വല്ലാത്ത സുഖമാണ്. അതുകൊണ്ട് കുട്ടികൾ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, സ്വപ്നങ്ങളിലേക്ക് കുതിക്കട്ടെ. നമുക്ക് അവരെ തൊടുത്ത് വിടുന്ന വില്ലുകളാവാം.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊരാളെ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം സാമ്പത്തിക ഇടപാടുകളാണ്. പിന്നെ യാത്രകൾ, പിന്നെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഇടപെടുമ്പോൾ മറ്റുള്ള അയൽവാസികളോ മറ്റുള്ള രീതിയിൽ ഇടപെടുമ്പോഴൊക്കെയാണ് നമ്മൾ കൂടുതൽ അറിയുന്നത്. സാമ്പത്തിക രീതിയിലൊക്കെ അച്ചടക്കം പാലിക്കാത്ത ഒരാൾക്കാരെ നമുക്ക് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ എല്ലാം വിറ്റ് ഇതിട്ടാണ് ഈ പരിപാടി തുടങ്ങി, എനിക്കെന്താ പ്രാന്താണോ എന്നാണ്. പക്ഷെ പ്രാന്തൽ ഇതൊരു ബിസിനസ്സാണെന്ന് ഇപ്പോഴല്ല അറിയുന്നത്. പുള്ളി ഇങ്ങനെ യാത്രകളിങ്ങനെ ഈ പറഞ്ഞ മാജിക്കായിട്ടും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ ഇങ്ങനെ പോണ സമയത്ത് പുള്ളി പല സ്ഥലത്തും കണ്ടപ്പോൾ നല്ല പരിപാടി, പല സ്ഥലത്തും ഇതുപോലത്തെ ചാരിറ്റി പരിപാടികൾ കിടക്കുന്നു എന്നുണ്ട് ആലോചിച്ചുകൂടാ. എൻ്റെ പ്രശസ്തി അല്ലെങ്കിൽ അറിവ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പുള്ളി ഒരു അലക്കലക്കിയതാണ്. പക്ഷേ പുള്ളി എന്ത് ക്ലിക്കായി.
പുള്ളി ക്ലിക്കായെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇരുന്ന് 2 ജില്ലാനും കോടി ഈ രീതിയിലുള്ള രീതിയിലും അടിച്ചു മാറ്റിയിട്ട് അത് എവിടെ പോയി എന്നൊരു കണക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അനാഥാലയം പോലെയോ അല്ലെങ്കിൽ അഗതി മന്ദിരം ഒന്നുമല്ല. ഇങ്ങനത്തെ ആൾക്കാരെ നോക്കാൻ വേണ്ടി ഒരു എന്താ പറയുക, ഒരു ഇത്തരത്തെ ആൾക്കാരെ ഒരു പോഷിപ്പിക്കാനുള്ള സ്ഥലമല്ല, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ആ സ്ഥലത്തേക്കാണ് ഗവൺമെൻറ് തരത്തിലും 2 ജില്ലാനും കോടി വേറെ രീതിയിലൊക്കെ പല രീതിയിലും ചിലവഴിച്ചത്. അതിന് കണക്കൊന്നുമില്ല. എന്തിനായിരുന്നു? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് എവിടേക്ക് എത്താൻ പറ്റും, പൊതു സദസ്സുകളും പൊതുവേദികളിലൊക്കെ പുള്ളി ഒരു പേരുണ്ടാക്കിയെടുത്തിട്ടുണ്ടാക്കിയ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാളോട് തന്നെ അയാളെ പറ്റി ഒരു എന്തെങ്കിലും പറയാൻ തന്നെ വല്ലാതെ ആൾക്കാരെ ഭയപ്പെടുത്തിയിരുന്നു. പക്ഷെ എന്തോ ധൈര്യം ഒരു ആർജിച്ച് എടുത്ത ഇതാണ് ഇദ്ദേഹത്തിന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു കാര്യം പറയാം. ഇദ്ദേഹം ഈ പറഞ്ഞ ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ. മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ഓർക്കണം എന്താ, പല പല വേദികളിൽ പോയി പല പല സംസാരം നമ്മളോർക്കും ചിലപ്പോൾ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കും. പലപ്പോഴും ഇതുപോലത്തെ മോട്ടിവേഷൻ ക്ലാസ്സുകളും എന്ന് പറഞ്ഞാൽ പൈസയുടെ വില അല്ലെങ്കിൽ വ്യക്തി ബന്ധങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ കുളിരി കൂടും. പക്ഷേ ഇതിനൊക്കെ പൈസ വാങ്ങിച്ചിരുന്നു, അതും കുത്തിപ്പിടിച്ച് 2 ജില്ലാനും ലക്ഷം രൂപയൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിനെ പറ്റിയൊരു വാർത്ത കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇതൊക്കെയാണ് ഇതിനൊക്കെ ഇടാൻ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് കാരണം.
ഈ പണത്തിൻ്റെ ഒരു നശ്വരതയെക്കുറിച്ച് പറയുന്നു, ആർത്തിയെക്കുറിച്ച് പറയുന്നു, മനുഷ്യനെ പണം വല്ലാതാക്കുന്ന കഥകളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഊഴം വരുമ്പോൾ വളരെ വാശിയോടെയും കൊതിയോടെയും കണക്ക് പറഞ്ഞ് അതിൻ്റെ തുക ഈടാക്കി അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും പലപ്പോഴും Gopinath Muthukadu പറയുന്ന മനുഷ്യനെക്കുറിച്ചുണ്ടായിട്ടുണ്ട്. മനുഷ്യന്
ഞാൻ പറഞ്ഞില്ലേ, ഈ പൈസയുടെ കാര്യത്തിൽ വരുമ്പോഴാണ് നമ്മൾ മനുഷ്യൻ്റെ ചില മുഖങ്ങൾ കാണുന്നത്. മനസ്സിലായി? പൈസ അതൊരു വലിയ പ്രശ്നം തന്നെ. അവിടെ ജയിച്ചവൻ ശരിക്കും പറഞ്ഞാൽ ജയിച്ചു എന്നുള്ളതാണ്.
പണത്തിനോട് ആർത്തിയുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ആ പണം ഈ പണം മറ്റേ പണം എന്നൊന്നും വേർതിരിക്കാനാവില്ല. കാരണം അതൊരു ലഹരിയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു സ്ഥാപനത്തിൽ നിന്ന്, ഇത് ഉത്തരവാദിത്തത്തോടെയാണ് പറയുന്നത്, അതിൻ്റെ ബോധ്യങ്ങളോടെയാണ് പറയുന്നത്, അതിൻ്റെ റെക്കോർഡോടെയാണ് പറയുന്നത്. 2020 ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിന് 2,25,000 രൂപ അദ്ദേഹം ആവശ്യപ്പെട്ട്, അങ്ങനെ എടുക്കണമെങ്കിൽ ഇത്രയും തുക വേണമെന്ന് ആവശ്യപ്പെട്ടു അവരോട്. അവർ 22,500 രൂപ TDS കഴിച്ച് 2,02,500 രൂപ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. ഓർക്കണം, ഒരു മോട്ടിവേഷൻ ക്ലാസ്സിനാണ്. ഒരു സ്ഥാപനത്തിൽ നിന്ന് 50,000 വാങ്ങിയിട്ട് സ്വാഭാവികമായി സർക്കാർ സ്ഥാപനമായതുകൊണ്ട് ആ 50,000-ൻ്റെ TDS കുറച്ചു. അപ്പോൾ അത് സമ്മതമല്ല എന്ന് പറഞ്ഞ് രണ്ടാമത് റിക്വസ്റ്റ് ചെയ്ത് ആ TDS പോലും വാങ്ങിയെടുത്തു. ഈ 2,25,000 വാങ്ങിയ സ്ഥാപനക്കാർക്ക് കോവിഡ് വന്നതോടുകൂടി ഈ ക്ലാസ് വെക്കുന്നതിന് ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ അതിന് മറ്റൊരു ഡേറ്റിലാക്കാമെന്ന് പറഞ്ഞു. ഈ 2020 മുതൽ 2024 ഇന്ന് ജനുവരി വരെ 4 വർഷമായി, ഏതാണ്ട് 2-3 വർഷം അവർ പുറകിൽ നടന്നു. മറ്റൊരു ഡേറ്റ്, മറ്റൊരു ഡേറ്റ്, മറ്റൊരു ഡേറ്റ് എന്ന് പറഞ്ഞു. ഒരു ഡേറ്റും കൊടുത്തില്ല. പിന്നെ കഴിഞ്ഞ ഒരു വർഷമോ 6 മാസമോ ആയി അവർ കാശ് തിരിച്ചു ചോദിക്കുകയാണത്രേ, കാശ് കൊടുക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ മൂല്യങ്ങൾ വെച്ച് ഇതുപോലെ സംസാരിക്കുന്നത്?
എന്ത് ചെയ്യുന്നൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്, എന്താ അവസ്ഥയല്ലേ? ഈ ശരിക്കും പറഞ്ഞാൽ ഈ സിസ്റ്റമൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ പഴയ മണി ചെയിൻ പരിപാടികളൊക്കെ ഇല്ലേ, അവർ നമ്മളായിട്ട് ബന്ധപ്പെട്ട് വളരെ സ്നേഹപരമായിട്ട് വളരെ പോസിറ്റീവായിട്ടും ഒക്കെ സംസാരിച്ച് നമ്മളെ കുഴിയിലേക്ക് വീഴ്ത്തുവാണ്. അതുപോലെ തന്നെയാണ് ഈ പുള്ളി നേരത്തെ പറഞ്ഞാൽ ആ ഇതിലൊക്കെ ഇങ്ങനെ ചെറിയൊരു മ്യൂസിക് ഇട്ട് വളരെ സിമ്പത്തറ്റിക്കലായിട്ട് വളരെ നമ്മളങ്ങനെ അപ്രോച്ച് ചെയ്യുവാണ് പുള്ളി. അങ്ങനെയാണ് ഇങ്ങനെ പുള്ളി അത് ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൽ വീണു പോവും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പേഴ്സണലി അതിൽ ഇദ്ദേഹത്തിൻ്റെ ആ സംസാരവും അതിൻ്റെ ചിരിച്ചുകൊണ്ടുള്ള മുഖം കണ്ടാണ് ഇദ്ദേഹത്തിന് നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പക്ഷേ ആ ചിരിയുടെയും ആ സംസാരത്തിൻ്റെയും പുറകിലൊക്കെ ഇങ്ങനെ ഒരു ചതിയുണ്ടെന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത്. ഞാൻ പറയണത് പുള്ളി എന്തോ ആയിക്കോട്ടെ, പുള്ളി വല്ലാത്ത ചതിയനോ വഞ്ചകനോ ഒന്നല്ല പറയണത്. പക്ഷേ ഇങ്ങനൊരു തെറ്റ് പുള്ളിയുടെ കയ്യിൽ നിന്ന് വന്നിട്ടില്ല. ഒന്നെങ്കിൽ പുള്ളി അവരുടെ മാപ്പ് പറയുക, ഇങ്ങനെ ഒരു ചെറിയ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് അല്ലേ, ഇനി അഥവാ അതൊന്നും ചെയ്തില്ലേ ഇതിനൊരു അന്വേഷണം നടത്താൻ പറയുക. അല്ലാതെ ഇവിടുന്ന് ഞാൻ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, നിങ്ങൾ അങ്ങനെയാണെന്ന് വന്നിട്ട് ഈ പറഞ്ഞ മ്യൂസിക്കും കൊടുത്ത് ഡയലോഗ് ഇട്ടിട്ട് കാര്യമില്ല. അത് ഇത്രയും പറയുമ്പോൾ വെറുതെ വെറുതെ ഒരു ആൾക്കാരെ വന്നിട്ട് വെറുതെ ഇങ്ങോട്ട് അപവാദം എന്നുള്ള ആൾക്കാരെ പറയില്ല, അറിയാലോ. ഇത്ര ഒന്നല്ല 2 3 4 ഇങ്ങനെ ഓരോരുത്തർ ഇനിയും ഒരുപാട് ആൾക്കാർ ഇനിയും ഒരു പക്ഷേ വരും, ഇനിയും ധൈര്യം സംഭരിച്ചത് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ പുള്ളി ചെയ്യേണ്ട ഇങ്ങനെ തെറ്റ് ചെയ്തു ഒന്നെങ്കിൽ ഒരു സോറിയിൽ തീർന്ന പരിപാടിയുള്ളൂ. ഞാനിങ്ങനെ ചെറിയ അബദ്ധങ്ങൾ ചിലർ അഡ്വഞ്ചറുണ്ട്, ഞാൻ ചില പൈസയും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ഉദാഹരണമായിട്ട് ആ ഷിയാബ് പറഞ്ഞ പോലെ നേരെ സ്റ്റേജിലേക്ക് പോകുമ്പോൾ പുള്ളിക്ക് പറഞ്ഞ ചെയറുണ്ട്, ഇലക്ട്രിക് ചെയറുണ്ട്, അത് വേണ്ട, പതുക്കെ ഇങ്ങനെ പോയി കട്ടങ്ങേറായി നടന്നു പോയി കണ്ട് ആ സീറ്റ് കയറിക്കുമ്പോൾ ഒരു സിമ്പതി വരും. സിമ്പതി ഇങ്ങനെ പൈസ ഇങ്ങനെ ആൾക്കാർ എറിയും, അറിയാലോ. അപ്പോൾ അതേ യൂസഫ് അലി വരും കോടികളൊക്കെ വാഗ്ദാനം ചെയ്യണം. അപ്പോൾ ഇതൊക്കെ കണ്ട് അങ്ങനത്തെ വലിയ ആൾക്കാർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഇവരുടെ ഈ ബന്ധങ്ങൾ കൊണ്ട് പുള്ളി ഉണ്ടാക്കുന്നത് എവിടെ പോയാലും ഇങ്ങനത്തെ ഒരാളായതുകൊണ്ട് ആൾക്കാർ ഫ്രീ ആയിട്ട് പലതും കൊടുക്കാൻ തയ്യാറാവും. എന്ന് പറഞ്ഞാൽ പറയണ്ട, ഒരു ആവശ്യമായിട്ട് പോകുന്ന സാറേ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം ചെയ്യണം. നമ്മൾ ഇതുപോലത്തെ ആൾക്കാർ കണ്ണടച്ച് നമ്മളെ ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ സിമ്പതി നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ് ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമുണ്ട്. അപ്പോൾ അല്ലാതെ ഇവിടെ ഇരുന്നിട്ട് നിങ്ങളൊന്ന് പറഞ്ഞിട്ടും ഇതിന് യാതൊരു തീരുമാനവും ഒരുപാട് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാലം അത് തെളിയിച്ചിരിക്കും. നിങ്ങൾ നല്ലവരാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അന്വേഷണക്കാരെ തിരിച്ചു വരും. അല്ല ഇത് ആരോട് പ്രത്യേക എതിർപ്പോ muthukadu ലോക ഫ്രോഡാണോന്നും പറയുള്ളൂ. പക്ഷേ ഈ ചെയ്ത പരിപാടികൾ നിങ്ങളുടെ ഉള്ള സ്നേഹം നമുക്ക് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു തന്നെ പറയേണ്ടി വരുള്ളൂ. ഇനിയിപ്പോൾ ആരൊക്കെ നമ്മൾ വിശ്വസിക്കും? ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരാളെയും പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത കാലം. അതൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത്.